ഇതമായ നമസ്കാരം. വേദങ്ങളിലെ ഋഗ്വേദത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഋഗ്വേദത്തിന്റെ വിഷയം ജ്ഞാനമാണ്. ആ ജ്ഞാനത്തിലേക്ക് എത്താൻ വേണ്ടി വിജ്ഞാനങ്ങൾ അറിയണം. ഭൗതിക വിജ്ഞാനങ്ങളിൽ പഞ്ചഭൂതങ്ങൾ പ്രധാനപ്പെട്ടത് അഗ്നിയാണ്. അഗ്നിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അഗ്നി ഈ പ്രപഞ്ചത്തിലെ സമസ്ത ജീവജാലങ്ങളും ഭൗതികമായി സാന്നിധ്യം ചെയ്യുന്നു. ആ അഗ്നിയെ നമ്മൾ ദേവനാക്കി മാറ്റുന്നു. ഒപ്പം വിജ്ഞാനം ജ്ഞാനമായി മാറുകയായി. അത് ദേവനാക്കി മാറ്റുന്നത് നിലനിൽപ്പിൻ്റെ വിഷയത്തിന് വേണ്ടിയാണ്. ഒരു ദേവതാ സങ്കല്പം വന്നാൽ അത് ദുഷിപ്പിച്ച് കളയില്ല, അതിനെ കുറച്ചുകൂടി സൂക്ഷിച്ചു വയ്ക്കാൻ കാരണമാകും. അതുകൊണ്ടാണ് അഗ്നിയിലൊരു ദേവതാ സങ്കല്പം ഭാരതീയരുണ്ടാക്കിയത്. അഗ്നി ലോകത്തെല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഭാരതീയരെ സംബന്ധിച്ച് അഗ്നി ദേവനാണ്. കാരണം ആ ദേവത്വ ഭാവന അതിൽ വന്നാൽ അതിനെ ദുഷിപ്പിക്കില്ല, മലിനപ്പെടുത്തില്ല, ദുരുപയോഗം ചെയ്യില്ല. ക്ഷേത്രത്തിനകത്ത് ദീപത്തിൽ ഉജ്ജ്വലിക്കുന്ന അഗ്നിയും ഗണപതി ഹോമത്തിൻ്റെ കുണ്ടത്തിൽ കത്തിജ്വലിക്കുന്ന അഗ്നിയും അടുപ്പിൽ കത്തിജ്വലിക്കുന്ന അഗ്നിയും ചിതയിൽ എരിഞ്ഞിറങ്ങുന്ന അഗ്നിയൊക്കെ ഒന്ന് തന്നെയാണ്. ഉപാധി അനുസരിച്ച് പലതായിട്ട് കാണപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അഗ്നി ഒന്ന് തന്നെയാണ്. ആ ഏകമായ അഗ്നിയാണ് ഋഗ്വേദം എത്രയോ മന്ത്രങ്ങളിലൂടെ, സൂക്തങ്ങളിലൂടെ. ആ സൂക്തങ്ങൾ വ്യാഖ്യാനിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം ഋഗ്വേദ ഋഷിമാരുടെ ഒരു കാഴ്ചപ്പാട് എത്ര വിശാലമായിരുന്നു. ഇതിൽ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, ഒന്നുമില്ല. കാരണം എല്ലാവർക്കും അഗ്നി വേണം. ലോകരാഷ്ട്രങ്ങളെല്ലായിടത്തും അഗ്നിയുണ്ട്. അഗ്നിയില്ലാത്ത ഒരു സ്ഥലം എങ്ങുമില്ല. എല്ലാ ജീവജാലങ്ങൾക്കും ഇത് ആവശ്യമാണ്. ജീവജാലങ്ങളല്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന അചരങ്ങൾ പോലും ഉണ്ട്. വൃക്ഷത്തിനുണ്ട്, പർവ്വതത്തിൽ തീയുണ്ട്, കടലിനകത്ത് തീയുണ്ട്, വെള്ളത്തിലുണ്ട് അഗ്നി, എവിടെയില്ലാത്തത്? ഇങ്ങനെ പ്രപഞ്ചം മുഴുവൻ സാന്നിധ്യം ചെയ്യുന്ന ഒരു ഈശ്വര സത്ത, അതിനെയാണ് അഗ്നി എന്ന് ഭാരതീയർ സംബോധന ചെയ്തത്. ഈ അഗ്നി നമുക്ക് നിത്യജീവിതത്തിൽ ഉപയോഗിക്കുമ്പോൾ ഇതൊരു ദേവതാത്മാവായ ചൈതന്യ സ്വരൂപമാണ് എന്നതിനെക്കുറിച്ച് തിരിച്ചറിവ് നമുക്കുണ്ടാക്കിയെടുക്കണം. അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവം ഋത്വിജം ഹോതാരം രത്നദാധമം എന്ന് ആരംഭിക്കുന്ന അഗ്നിസൂക്തം മുതൽ ആ വേദത്തിൻ്റെ അന്തിമമായ ആ എല്ലാവരെയും കൂടി ഒന്നിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഐകമത്യ സൂക്തം വരെ പല സൂക്തങ്ങളിലും നമുക്കിത് കാണാൻ പറ്റും.
പുരോഹിതനായ അഗ്നിയെ സ്തുതിക്കുന്നു എന്ന് വർണ്ണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പുരോഹിതൻ എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ ഇന്ന് കാണുന്ന മട്ടിൽ പൂജകളോ കാര്യങ്ങളോ ചെയ്യുന്ന ഒരാളെ അല്ല. പുരഹ ഹിതഹ പുരോഹിത, മുമ്പിൽ നിൽക്കുന്നവൻ. ഹിതൻ എന്ന വാക്കിൻ്റെ അർത്ഥം സ്ഥിതി ചെയ്യുന്നവൻ. പുരോഹിതൻ മുമ്പിൽ നിൽക്കുന്നവൻ. മനുഷ്യജീവിതത്തിലെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന മുഖ്യമായ പ്രധാനമായ ഒന്ന് അഗ്നിയാണ്. അതുകൊണ്ടാണ് പുരോഹിതനായ അഗ്നിയെ ഞങ്ങൾ യജിക്കുന്നു. ഓരോ ഋതുക്കളിലും ഈ പ്രപഞ്ചം ഇതിനെ യജിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഋതുക്കൾ മാറി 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 വരുമ്പോഴും ആ അതാത് ഋതുക്കളിൽ ഇവിടെ ഉണ്ടാകുന്ന വൃക്ഷങ്ങളും പൂക്കളും കായ്കളും കൊണ്ട് പ്രകൃതി ഈ അഗ്നിയെ ആരാധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഋത്വിജം, ഹോതാരം, രത്നദാധമം, രത്നത്തിൻ്റെ സമ്പത്തിൻ്റെ ഒരു വിളനിലമാണ് അഗ്നി. അഗ്നിയുടെ പലതരത്തിലുള്ള ഉപയോഗം കൊണ്ടാണ് ഇന്ന് ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും സമ്പന്നരായിട്ട് ജീവിക്കുന്നത്. എത്ര ഫാക്ടറികൾ, കടലിനടിയിൽ നിന്ന് നമ്മൾ ഊറ്റിയെടുക്കുന്ന എത്രത്തോളം ജലവിഭവങ്ങൾ, വനത്തിൽ നിന്നെടുക്കുന്ന വന്യങ്ങളായ വിഭവങ്ങൾ, ഇവിടെയെല്ലാം അഗ്നിയുണ്ട്. അഗ്നിയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എത്രയോ വലിയ സമ്പത്താണ്. ഹോതാരം രത്നദാധമം എന്ന് അഗ്നിയുടെ ഭൗതികമായ സാന്നിധ്യം, ആവശ്യകത, ദൗത്യം, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഈ മന്ത്രം ചർച്ച ചെയ്യുന്നത്. ഏറ്റവും ഒടുവിലാണ് അതിനെ ദേവതയാക്കി മാറ്റുന്നത്. ഇതറിയാതെ കണ്ടാണ് നമ്മൾ ഭാരതീയരെ അഗ്നിയെ ദേവനാക്കി എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന അവിടെയാണ്. ഈ ദേവത്വ കൽപ്പന നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ അതിമനോഹരമായ ഒരു ഈശ്വര വിഗ്രഹം കണ്ടാൽ ആ വിഗ്രഹത്തേക്ക് നമ്മൾ കാർക്കിച്ചു തുപ്പില്ല. കാരണം അതൊരു ഈശ്വര സങ്കല്പമാണ് നമ്മുടെ ഉള്ളിൽ ഉറച്ചിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ ദേവത സങ്കല്പം ഒരു ശിലയിൽ വന്നു ചേർന്നാൽ അപ്പം മുതൽ ശില ആരാധികരായി, അതുവരെ വെറും കല്ലായിരുന്നു. അതുപോലെയാണ് ഭൗതികമായ അഗ്നി നമ്മൾ ആത്മീയ സാധനകൾക്ക് വിനിയോഗിച്ചപ്പോൾ അഗ്നിയെ ദേവനായി സങ്കല്പിച്ചു. ഇന്ന് അതുകൊണ്ട് അഗ്നി ദേവനാണ്. ദേവതാത്മകമായ അഗ്നിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് ഋഗ്വേദമാവോളം പാടിപ്പുകഴ്ത്തുന്നുണ്ട്. വേദം പഠിക്കുമ്പോഴാണ് നമുക്ക് ശരിക്കറിയാൻ പറ്റുന്നത്. ഈ ചിന്തയിൽ കൂടി സഞ്ചരിച്ചു പോയി എല്ലാവരും വേദം പഠിക്കാൻ തയ്യാറാവണം. അവിടെയാണ് നമ്മുടെ സനാതന സംസ്കൃതിയുടെ ഏറ്റവും വലിയ ബലം. അതെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിനീതമായ നമസ്കാരം.